എൻ്റെ കൂടെ നൃത്തം ചെയ്യുന്ന ആ സഹോദരിയാണ് എന്നെക്കൊണ്ടും നൃത്തം ചെയ്യിക്കുവാനുള്ള കാര്യമായ ഇനീഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. പെറൂവിയൻ കുട്ടികളാണ്. ഇവിടെയുള്ള ഒരു ചെറിയ ഗ്രാമമാണിത്. ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് കേരളം പോലെ തന്നെ അനുഭവപ്പെട്ടേക്കാം. ഇദ്ദേഹത്തിൻ്റെ പാൻസിൻ്റെ താഴെ ഇരുവശങ്ങളിലും ഒരു മത്സ്യകന്യകയുടെ ചിറകിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള
MACHUPICCHU ഏത്തക്കയുണ്ട് കേട്ടോ, നോക്കി. കസാവ.
Ahí tenemos la lima dulce.
ആ വാ, നൈസ്.
Miel de Machu Picchu.
മാച്ചുപിച്ചുവിൽ നിന്ന് തിരിച്ച് മടങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ് ഉള്ളത്.
MACHUPICCHU ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കിട്ടും കേട്ടോ. നല്ലൊരു വൈബാണ്. നമുക്ക് ഇവിടുന്ന് പോകാൻ പോകേണ്ട സമയമായിരിക്കാണ്. ഇവിടുന്ന് പതുക്കെ ഇവിടെ പറയണം. ഇതാണ് നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ. ട്രെയിൻ സംഭവങ്ങളെല്ലാം ഇവിടാണ്. മീറ്റർ ഗേജ് ആണ്. അവിടുന്ന് ടൗണിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടപ്പാണ് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ. കോംപ്ലിമെന്ററി സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ, ഇനി അങ്ങോട്ട് പോയപ്പോൾ ഒന്നും കിട്ടിയില്ല.
എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ഒരു ട്രെയിൻ വരുന്നുണ്ട്.
പെറുവിലെ മാച്ചുപിച്ചുവിൽ നിന്ന് നമ്മൾ മടങ്ങുകയാണ്.
ആ സീന്
മനോഹരമായ ഒരു കാനനപാതയിലൂടെ ഈ ട്രെയിനിലാണ് മടക്കം. ഇത് വെറുമൊരു ട്രെയിൻ യാത്രയല്ല, ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ട്രെയിനാണ് ഇത്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഈ അധ്യായത്തിൽ പോകുന്നത്. എൻ്റെ കൂടെയുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഒപ്പമുള്ള യാത്രയിൽ പങ്കാളികളാകൂ. അപ്പോൾ നമുക്ക് ഈ ട്രെയിനിനുള്ളിലെ കാഴ്ചകളിലേക്ക് കടക്കാം. പെറുവിലെ MACHUPICCHU വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് മാത്രമായി ഉദ്ദേശിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ട്രെയിൻ. മാച്ചുപിച്ചുവിലേക്കുള്ള ട്രെയിനുകൾ പ്രധാനമായും PERU റെയിൽവേയാണ് നടത്തുന്നത്. ഇതിലെ ഏറ്റവും ആഡംബര ട്രെയിനാണ് ഹൈറാം ബിങ്കാം.
നമ്മുടെ ട്രെയിനകത്തുള്ള ബാൻഡാ കേട്ടോ. പൊളി സംഭവമാണ്. നോക്കി, എല്ലാവരും യു എസ് ഡോളർ ടിപ്പൊക്കെ ഇട്ട് മേടിച്ച്.
ഈ ട്രെയിനിൽ വിശിഷ്ടമായ dining car, bar car, observation car അങ്ങനെ പലയിടങ്ങളുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണമായും വിനോദസഞ്ചാരത്തിന് വേണ്ടി മാത്രമാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇനി പ്രധാന ട്രെയിൻ ഓപ്ഷനുകൾ നോക്കാം. ആദ്യത്തേതാണ് എക്സ്പെഡിഷൻ. ഇതൊരു സാധാരണ ടൂറിസ്റ്റ് ട്രെയിനാണ്. ഇതിൽ വലിയ ജനാലകളും ചെറിയ തരത്തിൽ സ്നാക്സും മറ്റു പാനീയങ്ങളും ലഭിക്കും. അടുത്തതാണ് Inca rail. Inca rail Voyager എന്നത് ഇൻകാ റെയിലിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് സർവീസ് ട്രെയിനാണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രി വലിയ പനോരമിക് ജനാലകളുള്ള ഒരു ട്രെയിനാണിത്. ഇതിൽ പ്രകൃതി ഭംഗി കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കും. ഇതൊക്കെ പ്രധാനപ്പെട്ട പ്രാഥമിക സവിശേഷതകൾ ആണെങ്കിൽ കൂടിയും മറ്റു പല വ്യത്യാസങ്ങളും ഈ ട്രെയിൻ ഓപ്ഷനുകൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. പരിപൂർണമായി വിനോദത്തിനു വേണ്ടി മാത്രമാണ് ഈ ട്രെയിനും ഇതിനുള്ളിലെ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്.
ഡാൻസും പാട്ടും ഫാഷൻ ഷോയും തുടങ്ങി അങ്ങനെ എല്ലാത്തരം പരിപാടികളും ഇതിനുള്ളിലുണ്ട്. സൗത്ത് അമേരിക്കയിലെ പെറുവിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാടിൻ്റെ തനതായ സംഗീതവും അതിൻ്റെ നൃത്തരൂപവുമാണ് ഈ ട്രെയിനിൽ ഇപ്പോൾ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കളർഫുള്ളായുള്ള വസ്ത്രമാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. ഇത് ഇവരുടെ ഒരു പരമ്പരാഗതമായ വസ്ത്രധാരണ രീതിയാണെന്ന് ഞാൻ അനുമാനിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പാൻസിൻ്റെ താഴെ ഇരുവശങ്ങളിലും ഒരു മത്സ്യകന്യകയുടെ ചിറകിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ആ ഡിസൈൻ എനിക്ക് വളരെയധികം കൗതുകമായി തോന്നി. ട്രെയിൻ അങ്ങനെ മുൻപോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക വൈബാണ് ഈ ട്രെയിനുള്ളിൽ ഇപ്പോൾ ഉള്ളത്. പൊതുവായി നൂറ് മുതൽ ഇരുന്നൂറ് ഡോളർ വരെയാണ് ഈ ട്രെയിൻ സർവീസിൻ്റെ ചാർജായി വരിക. വിനോദസഞ്ചാരത്തിൻ്റെ സീസണുകൾ അനുസരിച്ച് മേൽപ്പറഞ്ഞ റേറ്റിനിടയിലാണ് വ്യത്യാസങ്ങൾ സംഭവിക്കുക. ഹൈ സീസൺ സമയത്ത് ടിക്കറ്റ് ലഭിക്കാതെ വരുന്ന അവസരങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. മാച്ചുപിച്ചുവിലെ ഒരു കാനനപാതയിലൂടെയാണ് ഇപ്പോൾ ട്രെയിൻ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയെങ്ങും ഒരു വീടുകൾ പോലും കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ അത്യന്തം വാസയോഗ്യമായ ഒരു സ്ഥലമായി എനിക്ക് ഈ പ്രദേശമാകെയും അനുഭവപ്പെടുന്നുണ്ട്. വഴി സൗകര്യങ്ങൾ ഇവിടെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ചുറ്റും പർവ്വതനിരകൾ മാത്രമാണുള്ളത്. എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവരിൽ ഓരോരുത്തരോരോരുത്തരായി നൃത്തം ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ആ നേരം വരെ എൻ്റെ കൂടെ മസിൽ പിടിച്ച ഒരു സീരിയസ് ആറ്റിറ്റ്യൂഡോടുകൂടി യാത്ര ചെയ്തിരുന്ന ആളുകളെല്ലാം തന്നെ ഇപ്പോൾ വേറൊരു മൂഡിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാവരും നൃത്തവുമൊക്കെയായി പതിയെ ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ മേഖലയിലേക്ക് കടന്നിരിക്കുന്നു. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഞാൻ ശരിക്കും നൃത്തം ചെയ്യുന്നതല്ല, എന്നെ അങ്ങ് സമർപ്പിച്ചിരിക്കുന്നതാണ്. എൻ്റെ കൂടെ നൃത്തം ചെയ്യുന്ന ആ സഹോദരിയാണ് എന്നെക്കൊണ്ടും നൃത്തം ചെയ്യിക്കുവാനുള്ള കാര്യമായ ഇനീഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അവരുടെ ആ തൊഴിൽ അവർ വളരെയധികം ഇഷ്ടപ്പെട്ട് സന്തോഷത്തോടുകൂടി ആസ്വദിച്ച് ചെയ്യുന്നതുപോലെ എനിക്കനുഭവപ്പെട്ടു. പെറൂവിയൻ കുട്ടികളാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം എന്തെങ്കിലും ലഭിക്കുമോ എന്നറിയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. മുൻപ് ഇവിടെ വന്നിട്ടുള്ള വിനോദസഞ്ചാരികൾ സ്ഥിരമായി ഇവർക്ക് പണം കൊടുത്തിരിക്കണം. ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് കേരളം പോലെ തന്നെ അനുഭവപ്പെട്ടേക്കാം.
നമ്മുടെ നാട്ടിലും ഗ്രാമീണ മേഖലകളിൽ ഇത്തരത്തിലുള്ള സെറ്റിൽമെൻറ്റുകളാണ്, അല്ലെങ്കിൽ ഈ നിലവാരത്തിലുള്ള നിർമ്മിതികളും മറ്റുമാണ് നമ്മുടെ നാടുകളിലും ഉള്ളത്. ഏതാണ്ട് ഈ ഒരു ടെക്സ്ചറാണ് നമ്മുടെ നാടിൻ്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഗ്രാമീണ വാസസ്ഥലങ്ങളിൽ ഉള്ളത്. ഒരു TRAIN കടന്നു പോകുവാനുള്ള വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ദൂരെയായി ആ TRAIN പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ട്രെയിനിനുള്ളിൽ നടക്കുന്ന ഫാഷൻ ഷോയാണ്. എൻ്റെ അനുഭവത്തിൽ, ഇതുവരെയുള്ള യാത്രയുടെ അനുഭവത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. ഒരു സാധാരണ ഫാഷൻ ഷോയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഈ ട്രെയിനിനുള്ളിലും സംഗീതത്തിൻ്റെ അകമ്പടിയോടെ ഇവർ ഈ ഷോ നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫാഷൻ ഷോ എന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് ഒരു നല്ല കച്ചവടം തന്നെയാണ്. അൽപാക്ക എന്നൊരു മൃഗമുണ്ട്. അതിൻ്റെ സ്കിൻ കൊണ്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് നിർമ്മിക്കുന്ന വസ്ത്രങ്ങളാണ് ഇവിടെ ഈ ഫാഷൻ ഷോയിൽ ഏറ്റവും കൂടുതൽ ഷോക്കേസ് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഈ വസ്ത്രങ്ങൾ വാങ്ങാൻ സാധിക്കും. ചെറിയ വിലയ്ക്കൊന്നും ഇത് ലഭിക്കില്ല. വളരെ കൂടിയ വിലയ്ക്കുള്ള വസ്ത്രങ്ങളാണ് ഇവയെല്ലാം. അതിൻ്റെ കൂടി ഒരു ഷോക്കേസാണ് ഈ ഫാഷൻ ഷോ കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. വളരെ നല്ല മിനുസമുള്ള സോഫ്റ്റായുള്ള വസ്ത്രങ്ങളാണ് ഇവയെല്ലാം. അതിൽ തൊടുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി തിരിച്ചറിയാൻ സാധിക്കും. സുന്ദരിയായ ഒരു വനിതയാണ് ഈ ഫാഷൻ ഷോയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഫാഷൻ ഷോ അങ്ങനെ തകൃതിയായി മുൻപോട്ട് പോവുകയാണ്. ഒരു വനപ്രദേശത്തു കൂടിയാണ് ഈ TRAIN ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് അവർക്ക് വിനോദത്തിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ വാഹനത്തിൽ ലഭ്യമാണ്. ഡ്രിങ്ക്സ് വേണ്ടവർക്ക് അത് ലഭിക്കും. മറ്റ് ഭക്ഷണപാനീയങ്ങൾ വേണ്ടവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളും ലഭിക്കും. കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന നല്ല കാഴ്ചകളാണ് പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ളത്. PERUവിൽ വരുന്ന ആളുകൾ അല്ലെങ്കിൽ PERUവിൽ സന്ദർശനം നടത്തുന്ന ആളുകൾ അത്യാവശ്യമായും സന്ദർശിച്ചു പോകേണ്ട ഒരു സ്ഥലമാണ് MACHUPICCHUവും CUSCOയും പിന്നെ ഈ TRAIN യാത്രയും. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത ദൃശ്യങ്ങളാണ് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് ഒപ്പിയെടുത്ത് ഇവിടെ നിന്നും വിടവാങ്ങുന്നത്. മലമ്പ്രദേശങ്ങൾക്കിടയിലൂടെയാണ് നമ്മളിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടുകളിലെ മലമ്പ്രദേശങ്ങളിലൂടെയുള്ള റെയിൽവേ സംവിധാനം അത് ഇനിയും സാധ്യമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. എന്നാൽ അത് നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇനി ഉണ്ടായി വരേണ്ടത്. അങ്ങനെയുള്ള മലമ്പ്രദേശങ്ങളിലൂടെയുള്ള റെയിൽവേ സംവിധാനങ്ങൾ നമ്മുടെ നാടുകളിൽ നടപ്പിലാക്കിയാൽ ഒരുപക്ഷെ വളരെ വിപ്ലവകരമായ ഒരു തീരുമാനമായിരിക്കും അത്. നമ്മുടെ നാടുകളിലൂടെ, പ്രത്യേകിച്ച് വയനാട്, ഇടുക്കി ജില്ല പോലുള്ള മലമ്പ്രദേശങ്ങളിലൂടെയുള്ള TRAIN യാത്രകൾ എത്രമാത്രം ആനന്ദപ്രദവും മനോഹരവുമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ട്രെയിനിൽ പോകുന്ന ആ കാഴ്ച അത് വളരെയധികം മനോഹരമായ ഒരു അനുഭവമായിരിക്കും. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് കൂടുതൽ ഉണർവ് നൽകുന്ന ഒരു പ്രവർത്തനം കൂടിയായിരിക്കും അത്. ഇന്നാട്ടിലെ ഗവൺമെൻറ്റിനും സംവിധാനങ്ങൾക്കും ഇതുപോലുള്ള മലനിരകളിലൂടെ റെയിൽവേ സാധ്യമാക്കാൻ സാധിക്കുമെങ്കിൽ നമുക്കും സാധിക്കാവുന്നതേയുള്ളൂ.
One eighty nine U S ഡോളറാണ് ഇത്. ഈ അൽപ്പാക്കാമിൻ്റെ, ബേബി അൽപ്പാക്കാമിൻ്റെ ഊളൻ കൊണ്ട് ഉണ്ടാക്കിയതാണ്. നമ്മുടെ ട്രെയിൻ യാത്ര ഇങ്ങനെയായിരുന്നു. ഏകദേശം അവസാനിക്കാറായി. നമ്മൾ നിയർ ടു CUSCO ആയിരിക്കുകയാണ്. പ- പല ആൾക്കാരെ രാജ്യക്കാരെ പെട്ടു. ഇതൊരു മെക്സിക്കോ എന്നുള്ളവരാണ്, കൂടുതൽ പേരും യു എസ് എന്നുള്ളവരാണ്. അങ്ങനെയൊക്കെ ഒരു നല്ല ഒരു എന്നും ഓർമ്മിക്കത്തക്ക വിധത്തിൽ അടിപൊളി ഒരു യാത്രയായിരുന്നു ഇത്. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു യാത്ര, ഇതുപോലെ ഒരു ഡാൻസും ഷോപ്പിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു യാത്ര ജീവിതത്തിൽ സ- ഞാൻ ചെയ്തിട്ടില്ല. സൂപ്പർ ആയിരുന്നു, സൂപ്പർ. സ്ട്രോബെറീസും ചോളവും അങ്ങനെ ഒത്തിരി ഒത്തിരി കൃഷിയും മലകളും മൗണ്ടൻസും ഒക്കെ ആയിട്ട് ഒത്തിരി ഒത്തിരി നല്ലതായിരുന്നു. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളാണേ അദ്ദേഹം. യാത്ര മൊബൈൽ പറയാ, ട്രെയിൻ ഇറങ്ങി. നമ്മളിന്നലെ രാത്രി ഇവിടുന്നാണ് ട്രെയിൻ കയറി ഒളിയൻ ഒളിയന്റെ ടാമ്പോ ഇവിടുന്നാണ് PERU rail കയറി നമ്മുടെ മാച്ചുപിച്ചിലേക്ക് പോകേണ്ടത്. ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഇവിടെയൊക്കെ ഒരു പ്രത്യേക വൈബാണ്. ഇവിടുന്ന് നമ്മൾ പാർക്കിങ്ങിലേക്ക് ഒരു അഞ്ച് ആറ് മിനിറ്റ് നടക്കാനുണ്ട്.
പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ തുടർച്ചയായി മനുഷ്യവാസം നിലനിന്നിരുന്ന ഏറ്റവും പുരാതനമായ നഗരങ്ങളിലൊന്നാണ് പെറുവിലെ നമ്മളീ കാണുന്ന CUSCO. ഇൻകാ സാമ്രാജ്യത്തിൻ്റെ വ്യത്യസ്തമായ തലസ്ഥാനമായിരുന്നു ഈ നഗരം. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രവും സംസ്കാരവും അതിൻ്റെ ഓരോ കോണിലും ഇഴചേർന്ന് സൂക്ഷിച്ചിരിക്കുന്നു. കുസ്കോയുടെ ഇന്നത്തെ ഈ രൂപം ഇൻകകളുടെ അതിസൂക്ഷ്മമായ കൽനിർമ്മിതികളുടെയും സ്പാനിഷ് കൊളോണിയൽ കാലഘട്ടത്തിലെ ബറോക്ക് വാസ്തുവിദ്യയുടെയും സമന്വയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോ ഈ നഗരത്തെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കുകയുണ്ടായി. നഗരത്തിന്റെ പേരിന്റെ ഉത്ഭവം തന്നെ അതിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തെ വെളിപ്പെടുത്തുന്നു. കൊച്ചുവ ഭാഷയിലെ കോസ്കോ അല്ലെങ്കിൽ കുസ്കു എന്ന വാക്കിൽ നിന്നാണ് CUSCO എന്ന പേർ വന്നത്. പുക്കിൾ അല്ലെങ്കിൽ കേന്ദ്രമെന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഇൻക സാമ്രാജ്യത്തിന്റെ ഹൃദയഭാഗവും ടാവന്തിൻസുയു എന്നറിയപ്പെട്ടിരുന്ന സാമ്രാജ്യത്തിന്റെ നാല് ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന കേന്ദ്രവുമായിരുന്നു ഈ നഗരം. മറ്റൊരു വീക്ഷണത്തിൽ നഗരത്തിന്റെ പേര് ഐമർ ഭാഷയിലെ കൊസ്കോ വാങ്ക എന്ന വാക്കിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് മറ്റൊരു സിദ്ധാന്തവും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകളാണ് ഇവയെല്ലാം. ഫിഷും പോർക്കും അങ്ങനെയെല്ലാം തന്നെ ഇവിടെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എൻ്റർടൈൻമെൻറ്റിൻ്റെ വളരെ നല്ലൊരു വൈബാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ഈ പ്രദേശത്ത് ഈ ഫെസ്റ്റിനോടനുബന്ധിച്ച് തന്നെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് അതിൻ്റെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മേഖലയിലാണ്. പെറുവിയൻസ് ആൻഡീസ് മലനിരകളുടെ ഹൃദയഭാഗത്താണ് CUSCO നഗരം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ നഗരം.
ഉയർന്ന മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ നഗരം ഹുവാതാനായി നദീതടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. CUSCO പ്രവിശ്യയിൽ മലമ്പ്രദേശങ്ങൾ കൂടാതെ ആമസോൺ കാടുകളും ഉൾപ്പെടുന്നുണ്ട്. കുസ്കോയിൽ രണ്ട് പ്രധാന കാലാവസ്ഥകളാണുള്ളത്: വരണ്ട കാലാവസ്ഥയും നനഞ്ഞ കാലാവസ്ഥയും. മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടം വരണ്ട കാലാവസ്ഥയാണ്. ഈ സമയത്ത് തെളിഞ്ഞ ആകാശവും പകൽ സമയങ്ങളിൽ സുഖകരമായ കാലാവസ്ഥയും അനുഭവപ്പെടുന്നു. തദ്ദേശീയമായി നിർമ്മിക്കപ്പെടുന്ന എല്ലാ കരകൗശല വസ്തുക്കളും ഇവിടെ ലഭ്യമാണ്. ആന്റിക്സ് കച്ചവടം നടത്തുന്ന ഒരുപാട് കടകൾ ഇതിനു ചുറ്റുപാടുമായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ടൂറിസം മേഖലയിൽ നിന്നുള്ള വരുമാനം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന കടകൾ ഒട്ടനവധിയാണ് ഈ പ്രദേശത്ത് ഉള്ളത്. ടൂറിസത്തിൽ നിന്ന് ഒരു നല്ല ശതമാനം വരുമാനം തന്നെ ഈ പ്രദേശത്തിന്, പ്രത്യേകിച്ച് MACHUPICCHU, CUSCO തുടങ്ങിയ സ്ഥലങ്ങളിൽ ലഭിക്കുന്നുണ്ട് എന്ന് ഞാൻ അനുമാനിക്കുന്നു. കാരണം അത്രമേൽ വലിയൊരു സംഖ്യ ടൂറിസ്റ്റുകളാണ് ഇവിടെ ദിനംപ്രതി വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് അഥവാ ഉയർന്ന പ്രദേശങ്ങളിലെ ഓക്സിജൻ കുറവ് കാരണമുണ്ടാകുന്ന അസുഖം കുസ്കോയിലൊരു സാധാരണ കാഴ്ചയാണ്. ഇവിടെ നിന്ന് ഞാനിനി യാത്ര ചെയ്യുന്നത് CUSCO എയർപോർട്ടിലേക്കാണ്.
ഹലോ,
എൻ്റെ യാത്രയ്ക്കായി എൻ്റെ TRAVEL കമ്പനി അതിനായി അയച്ചിരിക്കുന്ന വാഹനം കൃത്യസമയത്ത് ഇവിടെ എത്തിയിരുന്നു. CUSCO എയർപോർട്ടിൽ നിന്നും നേരെ പെറുവിലേക്കാണ് എൻ്റെ യാത്ര.
ഒരു കല്യാണ വണ്ടി പോവാ നോക്കിയേ, CUSCO കല്യാണം.
ആ യാത്ര ഇപ്പോൾ കുസ്കോയിലെത്തി നിൽക്കുന്നു. തുടർന്നുള്ള യാത്രകളുമായി നമുക്ക് അടുത്ത അധ്യായത്തിൽ വച്ച് കണ്ടുമുട്ടാം. നന്ദി.